Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. thrissur റീച്ചിലെ ഏഴാമത്തെ ബൈപ്പാസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്, Kodungallur ബൈപ്പാസ്. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ thrissur റീച്ചിൻ്റെ വീഡിയോസ് അവസാനിക്കുകയാണ്. Kodungallur ചന്തപ്പുര ജംഗ്ഷൻ കവർ ചെയ്ത് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചന്തപ്പുര ജംഗ്ഷൻ എത്തുന്നതിന് മുൻപുള്ള ഭാഗമാട്ടോ. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് ഇവിടം വരെയുള്ളൂ. ഇവിടുന്ന് പിന്നീട് സർവീസ് റോഡ് പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇപ്പം എന്തായാലും നമ്മൾ ഇത്രയും ദൂരം Kasaragod മുതൽ ഞാൻ കൊല്ലം വരെ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊന്നും ഇതുപോലെയുള്ളൊരു സർവീസ് റോഡ് ഞാൻ കണ്ടിട്ടില്ല. പാലത്തിൻ്റെ സൈഡിൽ കൂടെ സർവീസ് റോഡ് കടന്നു പോകുന്നുണ്ട് താഴത്തോടെ, പക്ഷേ ഇത് പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ഇപ്പോൾ രണ്ട് തൂണുകളുടെ ഇടയിൽ കൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾ ഇതേമാതിരി ആയിരിക്കും ഈ ഭാഗത്ത് വാഹനങ്ങൾ പിന്നീട് കടന്നു പോവുക. ഇപ്പം മറുഭാഗത്ത് പീറിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ട്രാഫിക് ഇങ്ങനെ വിട്ടിരിക്കുന്നത്. ഇനി ഈ രണ്ട് പീറ് കഴിഞ്ഞിട്ട് ഒരു പീറും കൂടി വരാനുണ്ട്. അപ്പം അതിൻ്റെ അവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ബോർ പൈലും കഴിഞ്ഞിട്ടുണ്ട് പൂർണ്ണമായിട്ട്. അത് കഴിഞ്ഞിട്ട് പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കട്ടോ. ഇനിയിപ്പോൾ പൈൽ ചിപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ, പൈൽ ക്യാപ്പ് നടക്കുന്നതിന് മുൻപായിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കുത്തിപ്പൊളിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ കേജ് ഉണ്ടാക്കൂട്ടോ. ഇതിൻ്റെ മുകളിലാണ് പിന്നീട് പീറ് വരിക. പിന്നെ അതുപോലെ തന്നെ ഈ flyover, elevated flyover തുടങ്ങണത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോതപ്പറമ്പ് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തപ്പുര എത്തുന്നതിന് മുൻപായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്. അവിടെ നിന്നാണ് ഈ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യണത്. സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് ഈ പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് വരുന്നത്. കണ്ണൂടൊക്കെ പൈൽ ചിപ്പിംഗ് കഴിഞ്ഞിട്ട് പിന്നീട് പീറിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നൂറ്റി എൺപത് മീറ്ററാണ് പാലത്തിൻ്റെ അടിയിൽ കൂടെ സർവീസ് റോഡ് വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം പീറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വേഗതയിലാട്ടോ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ സർവീസ് റോഡ് ഇതിൽ കൂടെയൊക്കെ കടന്നു പോകുന്നത് പാലത്തിൻ്റെ തൂണുകളുടെ ഇടയിൽ കൂടെയാണ്. നിലവിലെ റോഡിൻ്റെ വലത് ഭാഗമാട്ടോ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. പിന്നെ ഈ Kodungallur ബൈപ്പാസിൽ വരുന്ന എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ പൂർത്തിയാക്കിയത് ഒരു സംഭവം തന്നെയാണ്. കാരണം പാലത്തിൻ്റെ തൂണുകളുടെ ഇടയിൽ കൂടെയുള്ള സർവീസ് റോഡ് ഉള്ളൊരു ഫ്ലൈ ഓവർ ആദ്യമായിട്ടായിരിക്കും ദേശീയപാത അറുപത്തിയാറിൽ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ കൊല്ലം നീണ്ടകര വരെ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു പാലമുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ Kasaragod മുതൽ ഏകദേശം അവിടെ വരെ വന്നപ്പോഴൊന്നും ഇങ്ങനത്തെ ഒരു പാലം കണ്ടിട്ടില്ല.
ഇനി ഇതുപോലെ തൂണിൻ്റെ അടിയിൽ കൂടെ സർവീസ് റോഡ് കടന്നു വന്ന പാലം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനി വർക്ക് നടക്കാൻ പോകുന്നത് ഇനി ചന്തപ്പുര ജംഗ്ഷൻ എത്തുന്ന സ്ഥലത്താട്ടോ. അവിടെയൊക്കെ റോഡ് വീതി കൂട്ടി വന്നിരിക്കുന്നു. ചന്തപ്പുര ജംഗ്ഷനിൽ പീറിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാലാണ് Kodungallur. അപ്പോൾ ഈ ജംഗ്ഷന് കുറുകെയാണ് ഫ്ലൈ ഓവർ വരുന്നത്. ഇവിടെ എത്തുമ്പോഴത്തേക്കും പിന്നീട് പാലത്തിൻ്റെ രീതിയൊക്കെ മാറുകയാണ്. സർവീസ് റോഡ് പിന്നീട് പാലത്തിന് രണ്ട് സൈഡിൽ കൂടിയാണ് കടന്നു പോവുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇവിടെ Kodungallur ബൈപ്പാസ് ഉണ്ട്. അത് നാല് വരി പാതയാണ്, രണ്ട് ഭാഗത്തും പിന്നെ സർവീസ് റോഡ് കൂടി ഉണ്ട്. അതൊന്നും കൂടി വീതി കൂട്ടണം രണ്ട് ഭാഗത്തുമായിട്ട്. പിന്നീട് അതിൻ്റെ സെൻട്രൽ കൂടെ ചന്തപ്പുര ഭാഗത്തുനിന്ന് പിന്നീട് കുറച്ച് ദൂരം കൂടി മാത്രമേ ഫ്ലൈ ഓവർ മുന്നോട്ട് പോകുന്നുള്ളൂ. പണ്ടത്തെ Kodungallur ബൈപ്പാസ് കൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ സാധിക്കും എത്രത്തോളം സിഗ്നലുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മൾ ചന്തപ്പുര കഴിഞ്ഞിട്ട് ഏകദേശം കോട്ടപ്പുറം പാലം എത്തുമ്പോഴത്തേക്കും നാലോ അഞ്ചോ സിഗ്നലുകൾ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ സിഗ്നലുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് നേരെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നമ്മളീ പോകുന്നത് പഴയ സർവീസ് റോഡ് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൻ്റെ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇനി പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗം മൊത്തം ആറ് വരിപ്പാതയുടെ വീതി കൂട്ടി വരുന്നുണ്ട്. പഴയ Kodungallur ബൈപ്പാസിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിഗ്നൽ കഴിഞ്ഞ് കാലൊന്ന് കൊടുത്തങ്ങോട്ട് വരുമ്പോഴേക്കും അടുത്ത സിഗ്നൽ വന്നു. അവിടെയൊക്കെ ടൈം നമുക്ക് വേസ്റ്റ് ആയിരുന്നു. ഇതൊക്കെ പഴയ സർവീസ് റോഡിലൊക്കെ ഇവിടെയൊക്കെ വർക്ക് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളതാണ്. ചന്തപ്പുര ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് പടാകുളത്താണ്. അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സിഗ്നൽ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സിഗ്നലുള്ള സ്ഥലത്താണ് ഇപ്പം അണ്ടർപാസ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡറുകൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പ്രീകാസ്റ്റ് ചെയ്യണതും. അപ്പോൾ നമ്മൾ ചന്തപ്പുര ഭാഗത്തു നിന്നാണ് കോട്ടപ്പുറം ഭാഗത്തേക്ക് പോകുന്നത് കേട്ടോ. അതേമാതിരി വലത് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചു. സർവീസ് റോഡിന് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ ഡ്രൈനേജിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്താണ്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നിലവിലെ ദേശീയപാതയിൽ കയറിയിരിക്കണം കേട്ടോ. ഇവിടെ നിലവിലെ നാലുവരിപ്പാത തന്നെയാണ്. സർവീസ് റോഡ് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ആറുവരിപ്പാതയായി. ഇവിടെ പഴയ സർവീസ് റോഡ് കഴിഞ്ഞിട്ടാണ് ഡ്രൈനേജ് വന്നിരിക്കുന്നത്. എന്തായാലും ഭയങ്കരമായ മാറ്റമാണ് Kodungallur ബൈപ്പാസിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ. അടുത്തതായിട്ട് ഒരു ഫ്ലൈ ഓവറാണ്. അടുത്ത ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസിൽ നിന്നും ചേരമൺ ജുമാ മസ്ജിദിൽ പോണ വഴിയുണ്ട്, അവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അഴീക്കോട്, അഴീക്കോട് പിന്നെ മുനമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയും എറണാകുളം ജില്ലയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കാട്ട് വീഡിയോൻ്റെ, അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. പിന്നീട് ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിനുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് ശിവാലയ കൺസ്ട്രക്ഷൻ്റെ തൃശ്ശൂർ റീച്ച്. ഇതാണ് ലാസ്റ്റ് ബൈപ്പാസ് കേട്ടോ, Kodungallur ബൈപ്പാസ്. ഇത് കഴിഞ്ഞാൽ പിന്നീട് എറണാകുളം റീച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ Kodungallur ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.